ശരിക്കും ശരിക്കും എല്ലാരും ഒന്നും കടത്തി വിടേണ്ടതല്ല. മാമാനും പാപ്പാനും ആ ചുട്ട കൊയ്ത നേരെ അവിടേക്ക് പോയത്. ആ സൈഡിലല്ലേ, ആ സൈഡിലല്ലേ. ഫ്രണ്ട്സ്, ഫതിലു ഒരു അതി അതിശക്തമായി കളിക്കാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് മാമ ഇങ്ങോട്ട്. അവിടെ നോക്കി. വന്ന് വന്ന് പർച്ചേസിങ് ലുലുവിലായി ഗൈസ്. ഈ ലുലുവിന്റെ പ്രൊമോഷൻ ചെയ്യാൻ വന്നാണ് ഗൈസ് അല്ലേ ലാമി? യാ,
നമ്മളൊക്കെ വലിയ പുള്ളികളായി.
ആര് ആരാ വിളിച്ചത് നമ്മളെ?
ഏ
യൂസഫ് അലി അല്ലേ?
പിന്നെ ഡയറക്റ്റ് കോണ്ടാക്ട് ആക്കിയായിരുന്നു.
അതെ അതെ, യൂസഫ് അലി സാറ് എന്താ ഞങ്ങൾക്കൊരു പ്രൊമോഷൻ തരുമോ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട് അല്ലേ?
നാളാണ് ശരിക്കും എല്ലാവർക്കും ഓപ്പൺ ആയി കൊടുക്കുന്നത്.
അപ്പൊ ലാമി ഓക്കെ ഒറ്റയടിക്ക് പറഞ്ഞേ. അപ്പൊ നാളെയാണ് ഇനാഗ്രേഷന്. നമ്മളെന്ന് തന്നെ വിളിച്ച്. അൻഷി അൻഷിക ഷൂട്ടൊക്കെ ചെയ്ത അൻഷി
ഞാനില്ലടാ, ഞാൻ എല്ലാരെയും ആനയിക്കാണ്.
ഇല്ല.
ഞാൻ എല്ലാരെയും ആനയിക്കുന്ന ഡ്യൂട്ടിയാണ്.
ആ അതിലോ നമ്മളെ ലുലു എങ്ങനെ ഉണ്ടെന്ന് നോക്കില്ലേ നമുക്ക്?
പൊളി.
ഏ ലാമി പരസ്യം ചെയ്ത് കൊടുക്കല്ലേ?
ഇവിടെ.
ആശി എന്തേലൊക്കെ ഒന്ന് പറയടാ ചെക്കനെന്താ ടെൻഷൻ.
വേണ്ട,
എനിക്ക് ഡ്രസ്സൊക്കെ നോക്കിയാലോ ഇനി ഇവിടുന്ന്.
ഇനി ഇവിടുന്ന് കുട്ടികളെ ഞങ്ങളൊക്കെ മാറ്റിയൊക്കെ തിരിച്ചെടുത്ത് ഞങ്ങൾ ഇനി ലുലുവിന്.
അതെ, നമ്മൾ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ വന്ന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാണ്.
നാളാണ് ഒഫീഷ്യലി ഉദ്ഘാടനം കഴിയുന്നത്.
അതെ, നാളെയാണ്. അപ്പൊ ആരും കണ്ടിട്ടില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വാ.
നേരല്ലേ? ലുലു ഹൈപ്പർ മാർക്കറ്റ് കിഡു കിഡു ചിന്ന അത്ര ഉണ്ടോ
കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ അല്ലേ? ഇപ്പൊ പറ, ഹൈപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് എവിടുത്തെ വലുത്?
ഇവിടുത്താണ് തോന്നുന്നത്.
ഇവിടുത്തെ അല്ലേ? കണ്ടിട്ട് ഇവിടുത്തെയാണ് തോന്നുന്നു കേട്ടോ.
പ്രൊഡക്റ്റ് ഒക്കെ കൊറേ ഉള്ള പോലെ
അത് ഒരുപാട് ഇല്ല പോലെ തോന്നുന്നുണ്ട്.
പിന്നെ
ഓരോ കൗണ്ടറുണ്ട്.
നമുക്ക് നാളെ നാളെ ഉദ്ഘാടനത്തിന് വരുന്നവർക്ക് ഓഫറുണ്ട് കേട്ടോ. ഏകദേശം കുറെ ഓഫർ ഉണ്ട്.
കഴിഞ്ഞ പോലെ.
ശരിക്കും ശരിക്കും എല്ലാരും ഒന്നും കടത്തി വിടേണ്ടതല്ല. പക്ഷെ ഇന്ന് ഇന്ന് എന്താ അവിടെ ആകെ സീനായി ബ്ലോക്ക് ആക്കി.
ലാമി എന്നോട് ലാമിന്റെ ലാമിന്റെ ഇത് ഇൻഫ്ലുവൻസർ സാധനം കിട്ടിയോണ്ട് ഞങ്ങൾക്കൊക്കെ
അതെ അതെ, ഇൻഫ്ലുവൻസർ അല്ല, ഇങ്ങനെ നോർമൽ ആൾക്കാർക്ക് എല്ലാവരും കടത്തി അലൗഡ് അല്ലായിരുന്നു.
അലൗഡല്ല.
പക്ഷെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നിറഞ്ഞിട്ട്
അലോടല്ലായിരുന്നു. ഞങ്ങള് പറഞ്ഞാണ്ട് ഞങ്ങളൊക്കെ ഞങ്ങള് സെവൻത്ത് ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പറഞ്ഞു പോവാന്, അത് ഓരോ കയ്യിൽ വിട്ടിട്ടില്ല. എന്താ വെച്ചാ കുറച്ച് ആൾക്കാർ കയറുമ്പോ നമ്മളെ നാടല്ലേ, സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവർക്കും കേറണം എന്നുള്ള
അവസാനം അതെ അതെ ആ കുറച്ച് കുറച്ച് സീനൊക്കെ ഉണ്ടായി. അപ്പം എല്ലാരും കയറ്റി വിട്ടിക്കണുണ്ടോ. ഇപ്പൊ നിറച്ച് ആൾക്കാരിങ്ങനെ നിറയാണ്.
ഞങ്ങൾ പറഞ്ഞിട്ടാണ് ആൾക്കാരെ കയറ്റിയത്. അതെ, ഞങ്ങള് വന്നപ്പോഴാണ് സത്യം പറഞ്ഞ ആൾക്കാരെ കയറ്റിയത്. ആൾക്കാരെ അടിച്ചാണ്ട്
ഐസ് ഇവിടെ ഐസാന് നമ്മള് ഷൂട്ടിങ്ങിലാട്ട് ഐസാന് ഇവിടെ നമ്മള് ലുലുവിന്റെ പ്രൊമോഷന് വന്നതാ.
ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തോണ്ട് നോക്കി ഷാർട്ട് പിക്കിളൊക്കെ.
ആ സെറ്റ് ചെയ്യണം. ഇതൊക്കെ ഒന്ന് വേസ്റ്റ് ആവൂലേ?
എന്താ വേണ്ടേ എന്താ വേണ്ടേ ലാമി, എന്താ വേണ്ടേ? അതില് നമുക്ക് എന്താ വേണ്ടേ? ആശിന്റെ വക മാരേജ് ആയതുകൊണ്ട് രണ്ടാളെ വക എന്തോ ഫുഡ് വാങ്ങി തരുന്നുണ്ട്.
വാങ്ങിത്തരാം, വാങ്ങിത്തരാം.
ഇവിടുന്നല്ല, അവിടെ അവിടെ വേറെ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോകാം.
പനീർ ടിക്ക ടിക്ക
പറയണം.
എന്ത് വേണോ?
ഗൈസ്
ഇനി എല്ലായിരുന്നു
എന്ത്
അല്ല ആ ആ
മാമിയും വാപ്പിയും പോയിട്ട് കാണില്ല കേട്ടോ. ഷോപ്പിങ് ഇപ്പൊ വരാറിന് പോയതാണ്, ഇനി ഇങ്ങനെ വരെ പറയും പോലെ.
ഇനി വേണേ ഇങ്ങനെ ഇങ്ങനെ വരിക.
അപ്പൊ ഞങ്ങളിവിടെ നമ്മളെ പരിപാടി എന്താണ്, വീഡിയോ എടുക്കട്ടോ. വീഡിയോ വീഡിയോ ഇങ്ങനെ പ്രൊമോഷൻ ചെയ്ത് കൊണ്ടിരിക്കാണ്.
എന്താണ് പേര്?
ന്യൂട്രല ഗൈസ്, ന്യൂട്രല ഫാൻസ്, ന്യൂട്രല ഫാൻസ്. ഇവിടെ ഓഫർ ഉണ്ടോ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്. അതിലെടുക്ക് അതിലെടുക്ക്. ലാമി എന്തോ പറഞ്ഞു, എന്ത് വേണ്ടാന്ന് ഇനി മുതല് ഇനി ഹൈലൈറ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു ലാമില്ലേ. ആശി ആശി
കുട്ടിക്ക് ഹൈലൈറ്റ് മാള് പ്രൊമോഷൻ തരുന്നില്ല.
ക്രിസ്ത്യാനോ ചെയ്ത അതൊരു റേറ്റിംഗ് കുറയാണ് അത്ര.
അടിപൊളി കേട്ടോ. അല്ല അതിനെ അൻഷി കാര്യമായിട്ട് എന്തോ പ്ലാൻ ഇടുന്നുണ്ട്. ഓന്റെ കല്യാണത്തിനെ കുറിച്ചാണോ?
അതെ,
ഓന്റെ കല്യാണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് പറ.
രണ്ടു വാക്ക് മതിയോ? ആശിനോട് ഡിസ്കസ് ചെയ്യായിരുന്നു കല്യാണം കഴിച്ചാലുള്ള ഒരു ഹാപ്പിനെസ് എങ്ങനെ എത്രത്തോളം ബിൽഡ് ചെയ്യാൻ പറ്റിയതാ കഴിക്കുന്നത്. തമിഴ്നാട്ടിലൊരു
ഇനിയിപ്പോ അൻഷിന്റെ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലേ, എന്തൊക്കെ കാണണം. ഇതാ അവിടെ വേറെ ആൾക്കാർ എല്ലാരും ഉണ്ടല്ലേ.
അല്ല,
ഹായ്,
സെറ്റല്ലേ?
ഒക്കെ സെറ്റാണ്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ ലുലു?
ഭയങ്കര. അതെ, ഞാൻ ഇപ്പൊ സാറെ കാണും. യൂസുഫ് സാർ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞു.
അതെ
അതിന്റെ ഒരു ഒരു കാര്യങ്ങൾ ഡിസ്കസിങ് ആണ്.
അതെ അതെ എല്ലാം അതെ ഗൈസ്, ഒടുവിൽ കിട്ടി. മാമാനും പാപ്പാനും നോക്ക്, മാമ എന്തൊക്കെ നോക്കി. അല്ലാ പോയപ്പോഴേ തോന്നി എനിക്ക്
ഇവിടെ ഒരാൾ വരണോക്ക്.
ആ ഗൈസ് നല്ലതാ.
പേടിയാണല്ലോ. മാമാനെ പിടികൂടി പിടികൂടി. ആ ഇപ്പൊ വരാറിന് പോയപ്പോ തന്നെ തോന്നി. പർച്ചേസ് ചെയ്താമ്മ? പർച്ചേസ് ചെയ്ത് തുടര തുടരുകയാണല്ലേ.
അതിനെത്ര?
നോക്കാണ് നോക്കാണ് എന്തൊക്കെ ഉണ്ട്.
ഇങ്ങോട്ടോ കാശിയേ, നമ്മള് ലേറ്റ് ആവും തോറും വില പർച്ചേസിങ് കൂടുള്ളൂ കേട്ടോ.
ഇതൊക്കെ എന്താ സാധനം? കേക്ക്.
വാ വാപ്പടെ വാപ്പടെ വാപ്പാനെ കാണില്ല.
ഇതെന്താമോ?
വാപ്പടെ അമ്മ
ഇതെന്താ?
മാമ എങ്ങനെയുണ്ട്? അടിപൊളില്ലേ?
കൊറേ സാധനം ഉണ്ട്, ഉണ്ട്.
സെറ്റപ്പാണ് സെറ്റപ്പാണ്.
എന്ത് എന്ത്
വില ഇല്ലാന്ന്, വില ഒക്കെ ഭയങ്കര പായത്.
കോഴി നോക്കി കണ്ടെടുക്കാൻ ചിട്ട കോഴി ഉണ്ട്.
ആ ചുട്ട കോയിത നേരെ അവിടേക്ക് പോയാൽ മതി.
അത് അവിടെ ഉണ്ട്.
ആ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്. അതെ, ഫതിലുവിന് പെട്ടെന്ന് റീൽ എടുക്കാൻ പൂതിയാവണ്ടല്ലേ? എന്ത് റീൽ എടുക്കണ്ടേ?
ഡാൻസ്
ആ ആ പറ്റിയ പറ്റിയ സിറ്റുവേഷൻ ആട്ടോ. ഒരു കിലോ പഴം എടുത്താലോ? ഏ ഞങ്ങൾ രണ്ടാളും കൂടെ വീഡിയോ എടുക്കണ തിരക്കില്ല കേട്ടോ.
റോബസ്റ്റ് ആക്കാം.
ഇത് ഫുള്ള് ഇത് ഡയറ്റ്.
ഈ ഡയറ്റില്ലല്ലേ? ഞാനും ഡയറ്റില്ല. അപ്പൊ നമുക്ക് റോബസ്റ്റ് എടുക്കാം. That is better.
അതെ അതെ, ലാമി ഡയറ്റ് ഒക്കെ തുടങ്ങിക്കണെന്നാണ് കേട്ടത്. നോക്കാം നമുക്ക് മാരേജ് ആവുമ്പോത്തിന്.
ഇല്ല, ഒന്നും ആവൂല. ഞാൻ നോക്കിയത് അപ്പൊ എനിക്ക് കാലുവേദന നിർത്തി.
ഞങ്ങൾ ഓരോ സെക്ഷൻ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഇതാ ഇവിടേക്ക് എത്തിയപ്പോ ലാസ്റ്റ് അല്ലേ?
ഞങ്ങൾ രണ്ടാളും മാത്രമായി കേസ്.
അതെ, മറ്റവരൊക്കെ എവിടെ?
ഓരോ പർച്ചേസിലാണ്. എന്തെങ്കിലും എടുക്കാനാണോ അത് പറയണത്.
ലാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ കേട്ടോ ഫിഷ്. ഫിഷ് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ലാമി. പക്ഷെ നമ്മൾ ആ ഏരിയക്ക് തന്നെ എത്തി. എന്തോ എന്തോ വായി പൊളിച്ചിട്ടുണ്ടെന്നോ?
എല്ലായിടത്തും ഉണ്ടല്ലോ.
വീണ്ടും വീണ്ടും ഇവനെല്ലാം എടുത്തുണ്ടല്ലോ ഗൈസ്. ആ കാണുന്നുണ്ട്. Okay okay okay. അതിലോ പർച്ചേസ് ചെയ്ത എന്തേലും?
രണ്ട് ചോക്ലേറ്റ്
ഫതിലാ ഫതിലാ എടാ ഓനെന്തോ എടുത്തു. ഏ ഓനൊന്നും എടുത്തിട്ടില്ലേ? പി എസ് ഫൈവ് ആണോ എനിക്ക്?
ഡിസ്കോ വെക്കാണ് ഞാൻ.
ഡിസ്കോ ആണോ guys? P S five P S ഫൈവിന് ഡിസ്ക് സെലക്ട് ചെയ്യണം ഗൈസ്.
ഇതിലായിരം ഈ ഗോഡ് ഓഫ് വാർ രസല്ല പുതിയ.
ഡയറ്റിങ് ഉണ്ട് പറഞ്ഞിട്ടില്ലേ? ഈ ജിമ്മിന് കൊണ്ട് ഇറങ്ങണല്ലേ? വാ, അനക്ക് പറ്റിയൊരു ഡമ്പൽ ഇട്ടിരിക്കണ വാ.
ഇതൊന്നും അവിടെ ഉണ്ടാവൂല. അപ്പൊ
ഒന്ന് ഒന്ന് ആശിക്കും.
ഇതൊന്നും അവിടെ ഉണ്ടാവൂല.
ഇതൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷെ നിങ്ങക്ക് പറ്റിയത് ആഷിക്ക് കറക്റ്റ് ആണ്. യെസ്.
ഇതെടുക്കണോ?
ആർക്ക്? ഫതിലൂനോ? അത് പൊന്തണില്ല.
ഒരു കിലോ
ഇതെത്ര ഇതെത്ര കെ ജി ഉണ്ട്? ടു കെ ജി പൊന്തണില്ല. അല്ല, ലാമൊക്കെ ജിമ്മിന് പോയ കോമഡി ആവും കേട്ടോ.
ഇപ്പൊ തരാൻ നോക്കട്ടെ.
സെറ്റല്ലേ ലാമി?
അയ്യേ, എന്നാ ഇതെടുത്ത് നോക്കട്ടെ കേട്ടോ.
ഷേ, അത് അവസാനം വല്ല വരുന്നില്ലല്ലോ ഇവിടുന്ന്. എന്താണ് ഇതേപോലത്തെ
ഞങ്ങൾ ഇവിടെ നിന്ന്
ഞങ്ങൾ രണ്ടാളും സെറ്റാ.
ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണുണ്ടോ? നാളെ ജിമ്മിന് പോകും നാളെ ജിമ്മിന് പോകും പറഞ്ഞ് നടന്നിട്ട് ജീവിതകാലത്ത് ഇതുവരെയായിട്ട് ജിമ്മിന്റെ വരാന്ത പോലും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ
രണ്ടാളും കല്യാണം കഴിക്കാൻ ബൂട്ട് തരോ? ബൂട്ട് തരോ? കല്യാണം കഴിഞ്ഞിട്ട് ഗൈസ്, ബൂട്ട് ബൂട്ട്
കണ്ടാ മതി. ബൂട്ടോ? ആഹാ. ഫതില് നല്ല കളിയിലാണ്. എങ്ങനെയുണ്ട് ഫതിലു?
പൊളി.
ഗൈസ് കൊയങ്ങിയമ്മ പാവം മാമ ഞങ്ങളൊപ്പം കാത്തു നിന്ന് നിന്ന് ബാപ്പി മാമിയും കൊയങ്ങി.
കൊഴങ്ങൊക്കെ ചെയ്ത്
മാമക്ക് ഫുഡ് വേണ്ടേ? ഫുഡൊന്നും വേണ്ടല്ലേ? ഫസ്റ്റ് ഇപ്പൊ ഇനി മാമാക്ക് ഒരു സാരി നോക്കണ്ടല്ലേ? ആ സാരി സെറ്റ് ആവണല്ലേ?
നോക്കാം ആദ്യം. എന്നിട്ട്
മാമാന്റെ കളറ് കളർ ഒന്ന് പറഞ്ഞു കൊടുത്താ. സീക്രട്ടാ?
എന്റെ ആരെങ്കിലും ഇതാക്കി തരുവാ കളറ്.
കളറ് പറഞ്ഞു കൊടുത്താൽ ഈ വീഡിയോ ഇടുമ്പോത്തിന് ആരെങ്കിലും ഒക്കെ സെറ്റ് ആക്കി തരും. വാപ്പ പടക്കുണ്ട്. ഞങ്ങളിത് കട്ട പോസ്റ്റാണ് ഗായ്സ്. അടുത്ത അടുത്ത പരിപാടി പറഞ്ഞ മാമാന്റെ സാരി നോക്കല് അല്ലേ? അത്രേ ഉള്ളൂ അല്ലേ?
അതും കൂടി കഴിഞ്ഞ അതന്നെ ഉള്ളോ?
എങ്ങനെയുണ്ട് ലുലു? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് കേട്ടോ, നല്ലതാണ്, കുഴപ്പമില്ല, നല്ലതാണ്.
കുഴപ്പമില്ലല്ലേ? ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറിയപ്പോ പഠിക്കുക, കാണിച്ചു കൊടുക്ക്, ബുക്ക് കാണിച്ചു കൊടുക്ക്.
എടുത്ത മാമ
ഷേ, ഇത്ര ഇത്ര ആത്മാർത്ഥതയുള്ള ഒരു കുട്ടീനെ എവിടുന്ന് കിട്ടും?
ആത്മാർത്ഥ
ഏ, അവൻ എക്സാം ആണ്. മാമാന്റെ സാരി നോക്കി ഞങ്ങൾ കയറിയേക്കാണ്.
മാമാന്റെ സാരി എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി.
ഇപ്പോഴും കിട്ടിയിട്ടില്ല. നമുക്കിവിടെ നോക്കാം സാരി കിട്ടോ ഇല്ലേന്ന്. വാവ്, മാമാക്ക് ഇവിടുന്ന് കിട്ടിയില്ലേ പിന്നെ ഇവിടുന്ന് കിട്ടും. ഇവിടുന്ന് കിട്ടൂല അമ്മ. അങ്ങനെ ഞങ്ങളെ പർച്ചേസിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്. മെയിനായിട്ട് പറയാനുള്ളതോടുകൂടി അറ്റ് ലാസ്റ്റ് മാമാന്റെ സാരി കിട്ടി. അങ്ങനെ സാരി കിട്ടിയതോടുകൂടി ഇന്നത്തെ പർച്ചേസിങ്ങും മാരേജ് പരിപാടീസും ഒക്കെ അവസാനിപ്പിച്ചു. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വിട്ടു. നല്ല പീസ് നോക്കാണ് കേട്ടോ. അപ്പൊ എല്ലാരും ഡ്രസ്സ് പർച്ചേസിങ്ങിന്റെയും വീഡിയോ എടുക്കൽ പ്രൊമോഷൻ
ഈ പിള്ളേര് കണ്ട ഞാൻ ആട്ടും
ഡയറ്റിങ്ങില.
അവിടുന്ന് ഒന്നും തിന്നൂല.
ഈ ചെങ്ങായിക്ക് എന്താണ് അതിലോ? അപ്പൊ ഇൻഷാ.